അച്ഛന്റെ ടീമിന്റെ ആനയാണോ അപ്പൊ ഇത് ഏതാണോ അമ്പാടി ബാലനാരായണൻ ഇതെങ്ങനെയാണ് എവിടെ കണ്ടാല് ചെവി കണ്ടാ മനസ്സിലാവും എങ്കില് ടീച്ചർ ചോദിക്കാം ഇതോ എന്താണ് അരിക്കൊമ്പൻ ഇതിലെങ്ങനെയാ അരിക്കൊമ്പൻ പേര് വന്നത് നാട്ടിലിറങ്ങി അരി തിന്നും അതുകൊണ്ട് അരിക്കൊമ്പൻ എന്നുള്ള പേര് വന്നു അല്ലേ ഇതോ ഒളരിക്കര കാളിദാസൻ ഈ ആന പറഞ്ഞേ മംഗലാങ്കുന്ന് കർ മംഗലാങ്കുന്ന് കർണ് ഇതെങ്ങനെയാണ് പേര് മനസ്സിലായത് മംഗലാകുന്ന് കർണനാണെന്ന് കൊമ്പ് കണ്ടാ മനസ്സിലാവും എങ്കിലിതൊന്ന് പറഞ്ഞേ ഇതാരാ അരിക്കൊമ്പൻ തന്നെ അല്ലേ ടീച്ചർ ഇങ്ങനെ ടെസ്റ്റ് ചെയ്തതാണ് ഇതൊന്നു പറഞ്ഞേ ആരാണ് കുംകി ആ കുങ്കി ആനയാണ് അല്ലേ ഇതോ കുങ്കിന്നെയാണ് ഇതൊന്നു പറഞ്ഞേ മംഗലാങ്ങുന്ന അയ്യപ്പൻ എങ്കിൽ ഇത് പറയാം ഇതേതാണ് കാട്ടാനായതോണ്ട് പേരറിയില്ല അല്ലെ ഇതോ ചുല ഏതാണ് ചക്കക്കൊമ്പൻ ചക്കക്കൊമ്പൻ ഇതിനെന്താ ചക്ക കൊമ്പൻ പേര് വരാൻ കാരണം ചക്കതിന്നും ചക്കതിന്നും അതുകൊണ്ട് അല്ലേ ഈ എന്ന് പറഞ്ഞേ തിക്കടൂർ ശിവരാജു തിക്കടവൂർ ശിവരാജു ശിവരാജു ഈ ആനയുടെ പേര് പറയൂടി രാജൻ പാമ്പാട് പാമ്പാടി രാജൻ എന്തുകൊണ്ടാണ് ഇതിന് ഇങ്ങനെ പേര് വരാൻ കാരണം ആരോ പേര് അതോരോ പേരിട്ടതാണ് ഇതോ ഊട്ടോ ഏതാണ് ഊട്ടോളി അനന്തോളി അനന്ത ഓകെ ഈ ആനയുടെ പേരെന്ന് പറഞ്ഞേ തെച്ചോട്ടുകാവ് രാമചന്ദ്രൻ തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ രാമചന്ദ്രൻ ഇതിനെങ്ങനെയാ മനസ്സിലായി തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ ആണെന്ന് കുറി കണ്ടിട്ടാണോ മനസ്സിലായത് ഈ ആനയെന്ന് പറയൂ പാമ്പാടി രാജൻ പാമ്പാടി രാജൻ ഏറെ ചെറുപ്പകാലത്തെ ഇതിന്റെ ഫോട്ടോ ആണോ അത് ആഹാ ഇതോ കാർത്തികേൻ ഈ പേര് പറഞ്ഞേ പുതുപ്പള്ളി കേശവൻ ഏതാണ് പുതുപ്പള്ളി കേശവൻ പുതുപ്പള്ളി കേശവൻ ഇതോ പട്ടാണ്ട് പട്ടാമ്പി കർണൻ ഇതൊന്ന് പറഞ്ഞേ തെച്ചിക്കോട്ടുതാവ് ദേവിദാസ് തെച്ചിക്കോട്ടുതാവ് ദേവിദാസ് ദേവിദാസ് ഈ ആനയുടെ പേര് പറഞ്ഞേ പുതുപ്പള്ളി സാധു പുതുപ്പള്ളി സാധു ഈ ആനയുടെ പേര് പറഞ്ഞേ തിക്കടവൂർ ശിവരാജൻ തിക്കടവൂർ ശിവരാജൻ ശിവരാജൻ ഈ ആന ഏതാണ് പാമ്പാടി രാജൻ പോസ്റ്ററാ അതിന്റെ പോസ്റ്ററാണോ പ്രതിമ അതിന്റെ ചെറിയ ചെറിയ പ്രതിമ ഉണ്ടാവും എന്താണ് കളിക്കാൻ പറ്റുന്ന കുട്ടികൾക്കൊക്കെ കളിക്കാൻ എവിടെയാണ് ഈ പ്രതിമ ഉള്ളത് ഇത് ഗുരുവായൂർ ആനക്കൊണ്ട് ഗുരുവായൂരില് ഇതിന്റെ പ്രതിമ ഉണ്ട് ഇതോ തെച്ചോട്ടുകാവ് രാമയാന് തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ ഇതോപ്പൻ മംഗലാങ്ങുന്ന അയ്യപ്പൻ ഈ ആനപ്പ ജീവിച്ചിരിപ്പുണ്ട എന്തു പറ്റി കാൽമ മുറിയായിട്ട് ചെരിഞ്ഞു അല്ലെ ഈ ആനയോ അമ്പാടി ബാലനാരായണൻ ബാലനാരായണൻ ഇനിയും കൊറേ ആനകളുടെ പേരറിയല്ലേ